ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ് ഓഗസ്റ്റ് 14. ഈ തീയതി നിങ്ങളുടെ കലണ്ടറിൽ രേഖപ്പെടുത്തി വെച്ചോളൂ. ഇത് വെറും ഒരു ദിവസം മാത്രമല്ല, ബോക്സ് ഓഫീസ് ഇളക്കി മറിക്കാൻ പോകുന്ന ദിവസമാണ്. ഇന്ത്യൻ സിനിമയിലെ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരേ ദിവസം ഏറ്റുമുട്ടാൻ വരുന്നു. ഒരു വശത്ത് തമിഴ് സിനിമയുടെ തലൈവർ സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂലി. മറുവശത്ത് YRF spy യൂണിവേഴ്സിലെ ഏറ്റവും വലിയ ആയുധം ഹൃത്തിക് റോഷനും ജൂനിയർ NTRും ഒന്നിക്കുന്ന War 2. എല്ലാവരുടെയും മനസ്സിലെ ചോദ്യം ഒന്നേ ഉള്ളൂ, ഈ ബോക്സ് ഓഫീസ് യുദ്ധത്തിൽ ആര് ജയിക്കും? ഏത് സിനിമയായിരിക്കും കളക്ഷനിൽ മുന്നിലെത്തുക? ഇന്ന് നമ്മൾ ഈ രണ്ട് ചിത്രങ്ങളെയും വിശദമായി വിശകലനം ചെയ്യാൻ പോവുകയാണ്. താരബലം, സംവിധാനം, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ, പ്രീ റിലീസ് ഹൈപ്പ്, ഒപ്പം വിദേശ മാർക്കറ്റിലെ സാധ്യതകൾ എന്നിവയെല്ലാം നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് തുടങ്ങാം. നമുക്ക് തലൈവറിൽ നിന്നും തുടങ്ങാം. കൂലി വെറുമൊരു രജനി ചിത്രം മാത്രമല്ല, ഇത് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന രജനി ചിത്രമാണ്. മാസപ്പീലും മികച്ച സംവിധാനവും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ട് തന്നെയാണ് കൂലിയെ ഡേഞ്ചറസ് ആക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകേഷ് കനകരാജ് കൈദി, മാസ്റ്റർ, ലിയോ എന്നീ ബ്ലോക്ക് ബസ്റ്ററുകൾ തുടർച്ചയായി സമ്മാനിച്ചു. അദ്ദേഹത്തിൻ്റെ LCU അഥവാ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് ഒരു ഹിറ്റ് മെഷീൻ ആണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൻ്റെ ഡാർക്ക് ആക്ഷൻ ശൈലി അദ്ദേഹം രജനീകാന്തിൻ്റെ ഐതിഹാസിക വ്യക്തിത്വത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ കോമ്പിനേഷനാണ് ഈ സിനിമയ്ക്ക് ഇത്രയും ഹൈപ്പ് ഉണ്ടാക്കുന്നത്. നിലവിലുള്ള സൂചനകൾ തന്നെ അതിശയിപ്പിക്കുന്നതാണ്. നമുക്ക് കണക്കുകൾ നോക്കാം. ഇപ്പോൾ കൂലി വിദേശ മാർക്കറ്റുകളിൽ, പ്രത്യേകിച്ച് നോർത്ത് അമേരിക്കയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. റെക്കോർഡ് ഭേദിക്കുന്ന അഡ്വാൻസ് ബുക്കിംഗാണ് നടക്കുന്നത്. പ്രീ സെയിൽസിൽ നിന്ന് തന്നെ ചിത്രം $1 മില്യൺ കടന്നു കഴിഞ്ഞു. ഇത് അവിശ്വസനീയമായൊരു സംഖ്യയാണ്. രജനീകാന്തിൻ്റെ ആഗോള ആരാധകരുടെ പിന്തുണ എത്ര വലുതാണെന്ന് ഇത് കാണിക്കുന്നു. ലോകേഷിൻ്റെ ഇന്ത്യയിലുടനീളമുള്ള ആരാധകരും ഇതിന് ശക്തി പകരുന്നു. അമീർ ഖാൻ്റെ അതിഥിവേഷം പോലുള്ള വാർത്തകളും ഈ സിനിമയ്ക്ക് ഹൈപ്പ് കൂട്ടുന്നു. ഇനി നമുക്ക് എതിരാളിയെക്കുറിച്ച് സംസാരിക്കാം. War 2 ഒരു തുടർച്ച മാത്രമല്ല, ബോളിവുഡിലെ ഏറ്റവും വലിയ സിനിമാറ്റിക് യൂണിവേഴ്സായ YRF spy യൂണിവേഴ്സിൻ്റെ അടുത്ത അധ്യായമാണ്. ആദ്യ വാർ ഒരു വൻ വിജയമായിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമാണ്. ജൂനിയർ NTR ചിത്രത്തിലെത്തുന്നു. ഇത് കളി മാറ്റും. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ആകർഷകവും കഴിവുള്ളതുമായ രണ്ട് ആക്ഷൻ ഹീറോസ് ആദ്യമായി സ്ക്രീനിൽ ഒന്നിക്കുന്നു. ഇവർ തമ്മിലുള്ള ഡാൻസ് സീക്വൻസുകളൊക്കെ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒന്നാണെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. War 2-ൻ്റെ മാർക്കറ്റിംഗ് തന്ത്രം വ്യത്യസ്തമാണ്. YRF അവരുടെ ശക്തമായ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾക്ക് പേരുകേട്ടതാണ്. ചിത്രത്തെക്കുറിച്ച് പ്രധാന വിവരങ്ങൾ വളരെ തന്ത്രപരമായിട്ടാണ് അവർ പുറത്തുവിടുന്നത്. ഇത് പ്രേക്ഷകരിൽ ഒരു ഫോമോ അഥവാ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് ഉണ്ടാക്കുന്നു. കൂടാതെ റിപ്പോർട്ടുകൾ പ്രകാരം 400 കോടി രൂപയ്ക്കടുത്താണ് സിനിമയുടെ ബഡ്ജറ്റ്. YRF ഈ ഒരു ചിത്രം ഗ്ലോബൽ ഇവൻ്റാക്കി മാറ്റാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് മുൻതൂക്കം? നമുക്ക് ഓരോ പോയിന്റായി പരിശോധിക്കാം. താരബലം. രണ്ട് സിനിമകളിലും സൂപ്പർ താരങ്ങളുണ്ട്. രജനീകാന്ത് ഒരു കൾച്ചറൽ ഐക്കണാണ്. അദ്ദേഹത്തിന് വളരെ വലിയൊരു ആരാധക വൃന്ദമുണ്ട്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലും വിദേശ മാർക്കറ്റുകളിലും. War 2 ഇതിനെ നേരിടുന്നത് ഹൃത്തിക് റോഷൻ്റെയും ജൂനിയർ NTRൻ്റെയും പാൻ ഇന്ത്യൻ സ്വാധീനം കൊണ്ടാണ്. ഇത് ചിത്രത്തിന് വലിയൊരു നേട്ടമാണ്. സംവിധാനം.
ഇതാണ് ഏറ്റവും രസകരമായ ഭാഗം. ലോകേഷ് കനകരാജിൻ്റെ സ്റ്റൈലിഷ് ഗ്യാങ്സ്റ്റർ യൂണിവേഴ്സും അയൻ മുഖർജിയുടെ പോളിഷ്ഡ് ഹൈ ഒക്ടൈൻ സ്പൈ ത്രില്ലറും തമ്മിലാണ് മത്സരം. ലോകേഷിൻ്റെ ശൈലി പുതിയതും ട്രെൻഡിയുമാണ്. അതേസമയം അയൻ തൻ്റെ ദൃശ്യപരമായ കഥ പറച്ചിലിന് പേരുകേട്ടതാണ്. ഇരുവർക്കും അവരുടേതായ വലിയൊരു പ്രേക്ഷകവൃന്ദമുണ്ട്. പക്ഷേ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ YRFൻ്റെ പ്രേക്ഷക പ്രീതി കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് നോക്കാം. നമ്മൾ കണ്ടതുപോലെ ആദ്യഘട്ടത്തിൽ കൂലി മുന്നിലാണ്. വിദേശ പ്രീമിയറുകളിലെ പ്രീസെയിൽസ് റെക്കോർഡുകൾ തകർക്കുന്നു. ഇത് കൂലിക്കൊരു റെക്കോർഡ് ഓപ്പണിംഗ് നൽകാൻ സാധ്യതയുണ്ട്. എന്നാൽ വാർ 2-ൻ്റെ ബുക്കിംഗ് പിന്നീട് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. റിലീസിന് അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റും വിദേശ മാർക്കറ്റും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇതാണ് നിർണായകമായ ഘടകം. കൂലിക്ക് തമിഴ്നാട്ടിലും വിദേശ മാർക്കറ്റുകളിലും ഒരു വലിയ തരംഗം ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ YRFൻ്റെ പിന്തുണയും ജൂനിയർ NTRൻ്റെ സാന്നിധ്യവും കാരണം വാർ 2 ഹിന്ദി ബെൽറ്റിനും സൗത്ത് ഇന്ത്യയിലെ ചില ഭാഗങ്ങളിലും ആധിപത്യം സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. ആരാണിതിൽ വിജയിക്കുക? അപ്പോൾ അന്തിമ വിധി എന്താണ്? സത്യം പറഞ്ഞാൽ ഒന്നാം ദിവസം ആരാണ് ജയിക്കുക എന്നത് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഹൈപ്പും അഡ്വാൻസ് ബുക്കിങ്ങും ട്രെൻഡുകളും വെച്ച് നോക്കിയാൽ ഇതാണ് എൻ്റെ പ്രവചനം. ആദ്യ ദിവസവും ആദ്യ വാരവും പ്രത്യേകിച്ച് വിദേശ മാർക്കറ്റുകളിലും തമിഴ്നാട്ടിലും കൂലിക്കൊരു വലിയ ലീഡ് നേടാൻ കഴിയും. രജനീകാന്തും ലോകേഷ് കനകരാജും ചേർന്നുള്ള ഈ കോമ്പിനേഷൻ സൃഷ്ടിക്കുന്ന ആവേശം ടിക്കറ്റ് വിൽപ്പനയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. എന്നാൽ നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കിയാൽ കൂടുതൽ പാൻ ഇന്ത്യൻ ആകർഷണീയതയും ഹിന്ദി ബെൽറ്റിലെ ആധിപത്യവും കാരണം വാർ 2-ന് കൂലിയെ മറികടന്ന് മൊത്തം ആഗോള കളക്ഷനിൽ മുന്നിലെത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ബോക്സ് ഓഫീസ് പോരാട്ടത്തിലെ യഥാർത്ഥ വിജയികൾ നമ്മളാണ്, പ്രേക്ഷകർ. കാരണം ഒരേ ദിവസം നമുക്ക് രണ്ട് വമ്പൻ ചിത്രങ്ങളാണ് കാണാൻ കിട്ടുന്നത്. ഇത് സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ വിജയമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ടീം കൂലിയാണോ അതോ ടീം വാറാണോ?